ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ suda suda ഇഡ്ഡലിയിൽ ഇഡ്ഡലി കഴിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് പോകണം പോകണമെന്ന് വെച്ച് നടന്നില്ല. പക്ഷേ ഇന്നലെ നമ്മൾ പോയി. ഞാനും വിച്ചൂട്ടനും മോളും കുഞ്ഞാവായിട്ട് പോയി. പക്ഷേ എന്താ ചെയ്യാനാ, അപ്പോൾ ഇന്നലെ നോക്കി കടയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നു, ഡൗൺ ആയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് ഉറപ്പ് അപ്പുറത്തെ പശു ഭയങ്കര വിളിയായിട്ട് അവരാഹാരം കൊടുക്കാതിട്ടിരിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മളിന്ന് അവിടെ പോകാൻ പോവാണ്. അപ്പോൾ കുറച്ച് പർച്ചേസ് ഉണ്ട് മോക്ക്. അത് കഴിഞ്ഞിട്ട് ആറ് മണിക്ക് ഷോപ്പ്, ആറല്ല ഏഴ് മണിക്കാണ് ഷോപ്പ് തുറക്കുന്നത്. അപ്പം ഏഴ് മണിക്ക് നമ്മൾ അങ്ങോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഇപ്പം മണി ആറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തി കുറച്ച് മോക്ക് പർച്ചേസ് ഉണ്ടോ അത് വാങ്ങിയ ശേഷം നമ്മൾ അവിടെ പോകുമ്പോൾ അവിടെ ടോക്കണൊക്കെ ഉണ്ട്. നല്ല ലേറ്റ്, ഭയങ്കര തിരക്കെന്നാണ് പറഞ്ഞത്. നോക്കാം, പറ്റിയാൽ നമ്മൾ പോയി വീഡിയോ ഒക്കെ എടുത്തിടുന്നതാണ്. എനിക്കൊരു ഷോപ്പും കൂടെയാണ്. ട്രിവാൻഡ്രത്ത് മിക്കവർക്കും അറിയായിരിക്കും. പിന്നെ അനിയനും അനിയത്തിയൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ പോയിട്ട് അനിയത്തിക്ക് പറഞ്ഞു ഭയങ്കര ടേസ്റ്റാണ് പറഞ്ഞു. പിന്നെ അനിയന് പെട്ടെന്ന് തന്നെ നീ വീഡിയോ എടുത്തിടണം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനിയൻ ഫുൾ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ വീഡിയോയ്ക്ക്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിടാൻ വേണ്ടി പറയുകയാണ്. ഓ ആ വരുന്നു വരുന്നു. അപ്പോൾ ഓ അപ്പോഴേ നമ്മൾ പോണ ഓട്ടോ എത്തിയെന്ന് മോള് പറയണം. അപ്പോൾ നമ്മൾ പോവാണ്. Tata, bye bye, see you. അങ്ങനെ നമ്മൾ ഓട്ടോയിലൊക്കെ കയറിയതിന് ശേഷം നേരെ വിട്ടത് എവിടെയാണെന്ന് വെച്ചാൽ ആദ്യം വെങ്കിട്ടറാവുവിൻ്റെ അടുത്ത്, ഗണപതി കോവിലിൻ്റെ അടുത്തൊരു ഹിന്ദിക്കാരെ ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നിറയെ മെറ്റീരിയലും നല്ല ചുരിദാർ മെറ്റീരിയലും ബ്ലൗസ് മെറ്റീരിയലും ഒക്കെ ഉണ്ടായിരുന്നേ. അവിടെ നിന്ന് മോക്ക് കുറച്ച് സ്കാർഫൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. എനിക്കൊരു ഷോള് വാങ്ങണമായിരുന്നു. അപ്പോൾ അതുകൂടി വാങ്ങിച്ചതിന് ശേഷം കുറേ മെറ്റീരിയലൊക്കെ മോളെടുത്ത് നോക്കി. അതിൽ മോക്കൊരു ബ്ലൗസ് മെറ്റീരിയൽ കണ്ട് ഇഷ്ടമായിട്ട് അതും കൂടി കട്ട് ചെയ്ത് മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് രാമചന്ദ്ര അട ആ വരിയിൽ കമ്മൽ ഷോപ്പുണ്ടല്ലോ. ഇത്തിരി വെറൈറ്റി കമ്മൽ മാത്രമുള്ള, ഇത്രയും വെറൈറ്റി കമ്മൽ വേറൊരു സ്ഥലത്തും കിട്ടത്തില്ലെന്നാണ് എനിക്ക് തോന്നണേ. ഹിന്ദിക്കാരുടെ കടയാണ് കേട്ടോ. അപ്പം ഇതുവരെ ആരും പോയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടൊന്ന് പോയി കയറി നോക്കുക. അവിടെ നിന്ന് കുറച്ച് കമ്മലൊക്കെ മോൾ മേടിച്ചു. കമ്മൽ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പം മഹാബോളിയുടെ പുതിയ ഷോപ്പിൻ്റെ പണി നടക്കുവാണ് കേട്ടോ. വലിയ രീതിയിൽ തുടങ്ങാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഓട്ടോയിൽ നേരെ വിട്ടത് നമ്മുടെ suda suda ഇഡ്ഡലിയിലാണ്. ആ ഷോപ്പിൽ പോയ ഒരു ഏഴേ കാലിനൊക്കെ എത്തി കേട്ടോ. കണ്ടില്ലേ, തിരക്കെന്ന് വച്ച് കഴിഞ്ഞാൽ ആ സെലിബ്രിറ്റിയൊക്കെ അറിഞ്ഞങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയില്ല, ആങ്കറുമാണ് ആക്ടറാണ്. ഈ സെലിബ്രിറ്റിയെ കാണാനാണോ ഇത്ര തിരക്കെന്നൊക്കെ ഞാൻ കരുതി. പക്ഷേ സെലിബ്രിറ്റിയെ കാണാനും ശരി, അവിടുത്തെ ഇഡ്ഡലി കിട്ടിയപ്പോഴല്ലേ മനസ്സിലായ, അപ്പോൾ എന്താ ടേസ്റ്റ്, എന്താ സോഫ്റ്റ് ഇഡ്ഡലി എന്നറിയോ? ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു ഇഡ്ഡലി. ഇത് അവരുടെ സ്പെഷ്യൽ ഐറ്റമായ സോയ ഇഡ്ഡലി തയ്യാറാക്കുന്നതാണ്. ആദ്യം നമ്മൾ ഇഡ്ഡലി തട്ടിലോട്ട് മാവൊക്കെ ഒഴിച്ചതിന് ശേഷം അവർ സ്പെഷ്യൽ മസാല, സോയയുടെ മസാല ആഡ് ചെയ്ത് അതിന് ശേഷം അതിൽ വീണ്ടും മാവ് ഒഴിച്ച് എല്ലാം കൂടി ചേർത്ത് നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തേ. എന്നിട്ട് അതൊരു അടാർ ഐറ്റം തന്നെയായിരുന്നേ. നമ്മൾ വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി ഇഡ്ഡലി മേടിച്ചു, സോയ ഇഡ്ഡലി മേടിച്ചു. ഒരുപാട് പലതരം വെറൈറ്റി ഇഡ്ഡലി ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിത് രണ്ടും മേടിച്ച് ഒരു ഇഡ്ഡലി പാർസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ദം ഇഡ്ഡലി ഉണ്ട്, ഒന്ന് വേറെ ഒരു ബട്ടർ ഇഡ്ഡലി. ആ ബട്ടർ ഇഡ്ഡലിയാണ് നമ്മൾ പാർസൽ പറഞ്ഞത്. മോനൂട്ടൻ വരാത്തതുകൊണ്ട് മോനൂട്ടന് വേണ്ടി പാർസൽ പറഞ്ഞതാണ്. അങ്ങനെ ഇഡ്ഡലി സ്റ്റീം ചെയ്യാനൊക്കെ വെച്ചു. തിരക്കെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പോയി ടോക്കൺ എടുക്കുക, എന്തൊക്കെ വേണമെന്ന് ഓർഡർ കൊടുക്കുക. ടോക്കൺ എടുക്കാൻ അറിയാത്തവർ മാറി നിന്നാൽ പോയി, പിന്നെയും ലേറ്റായിട്ടേ ഇരിക്കും. ഇത് നമ്മൾ പോയി ഉടൻ ടോക്കൺ എടുത്ത് നമ്മളെ പേരൊക്കെ പറഞ്ഞ് എന്തൊക്കെ സാധനം വേണമെന്ന് പറഞ്ഞ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സീനിയോറിറ്റി അനുസരിച്ച് വിളിച്ചിട്ടിരിക്കും. ചെറിക്കുട്ട ഇത്ര നേരം ഉറക്കമായിരുന്നു, ഇപ്പം അങ്ങനെ ഉണർന്നു. അവിടെ ഓരോ കുഞ്ഞു കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഭയങ്കര കരച്ചിലൊക്കെയാണ്. ചെറിക്കുട്ടിൻ്റെ സ്വഭാവം മാറുമോ പേടിച്ചു. നമ്മളൊരു അരമണിക്കൂർ നിന്നായിരുന്നു, എന്നിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടില്ല. നല്ല തിരക്ക് കാരണമാണ് അവർ മാക്സിമം ട്രൈ ചെയ്യണുണ്ട് എല്ലാവരെയും മാനേജ് ചെയ്യാനായിട്ട്. മോൾട്ടി പറഞ്ഞു പോവാം അമ്മ, മോ ഇനി കരഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ഞാൻ പിന്നെ കുഞ്ഞുണ്ട് ഇപ്പം കിട്ടുമെന്നൊക്കെ വെങ്കിടുത്ത് പോയി ചോദിച്ചായിരുന്നു. അപ്പോൾ വെങ്കി പറഞ്ഞു അയ്യോ ചേച്ചി അറിഞ്ഞില്ല കുഞ്ഞുള്ള കാര്യം, ഇപ്പം പെട്ടെന്ന് തന്നെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് തന്നായിരുന്നു. ഓ ഓരോരുത്തർ പേരൊക്കെ വിളിക്കുമ്പോൾ പ്രസൻ്റൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. സ്കൂളിലെ പേര് വിളിക്കുന്ന ഓർമ്മയിൽ പ്രസൻ്റൊക്കെ പറഞ്ഞിട്ടാണ് ഓടിപ്പോയി വാ. മോളൂട്ടിയാണെങ്കിൽ ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ വെങ്കടേഷിൻ്റെ കൂടെ. പക്ഷേ എന്താ ചെയ്യാനാ, അവിടുത്തെ തിരക്ക് കാരണം മോക്ക് തന്നെ നമുക്ക് പോവാൻ പോവാൻ പറഞ്ഞിട്ടേ ഇരുന്നു. പിന്നെ എന്തായാലും നമ്മൾ ഓർഡർ കൊടുത്തല്ലോ, ക്യാഷൊന്നും കൊടുക്കത്തില്ല. അപ്പോഴേ നമുക്ക് സാധനവും എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ പേരും എഴുതി വച്ചേക്കും. പിന്നെ നമ്മൾ സാധനം വാങ്ങിയതിന് ശേഷമാണ് ക്യാഷൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പൊടി ഇഡ്ഡലിയും സോയാബീൻ ഇഡ്ഡലിയും കിട്ടി കേട്ടോ. പിന്നെ പാർസലൊന്നും നമ്മൾ വാങ്ങാനായിട്ട് നിന്നില്ല, ഇനി കുഞ്ഞാവ കരയുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വന്നു. അവരും സോയ ഇഡ്ഡലിയും പൊടി ഇഡ്ഡലിയാണ് വാങ്ങിയത്.
അച്ഛൻ അങ്ങനെ പുറത്തുനിന്നൊന്നും കഴിക്കാറില്ല. പിന്നെ അനിയത്തി നിർബന്ധിച്ച് സ്പൂണിലൊരു അച്ഛന് കൊടുത്തതാണ്. ഇതിൻ്റെ സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. ട്രിവാൻഡ്രത്ത് മിക്കവർക്കും ഇത് അറിയുന്നത് തന്നെയാണ്. ഇത് അവിടെ വന്ന് കഴിക്കാൻ വന്ന് നിൽക്കുന്നവർ തന്നെ ബസ് സ്റ്റാൻഡിലോട്ട് കണ്ണൂരിൽ നിന്നും കോഴിക്കോട് അവിടെ ഉള്ള പെൺകുട്ടികളൊക്കെ ഒമ്പതരയ്ക്ക് ബസ്സാണ്, എനിക്ക് പോകണം, നേരെയായി, അങ്ങനെ ഒക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണേ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള വാക്സ് മ്യൂസിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള തട്ടുകടയാണ്. ഇവിടെ ഹാർട്ട് ഷേപ്പിലൊക്കെ പൊടി ഇഡ്ഡലി, കുഞ്ഞ് മിനി പൊടി ഇഡ്ഡലി ഒക്കെ ഉണ്ട്. നമുക്കതിനുള്ള ചെറിമോനുള്ളതുകൊണ്ട് മാക്സിമം നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ വരണമെന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ മോക്ക് കൈ കിട്ടിയപ്പം വളരെ ഹാപ്പിയായി. പക്ഷേ എന്ത് സോഫ്റ്റായിട്ടോ, നല്ല ടേസ്റ്റും സോഫ്റ്റും. പിന്നെ വേറൊരു ദിവസം പറ്റിയാൽ ഞാനും മോനൂട്ടിനും പോയി ബട്ടർ ഇഡ്ഡലിയും ദം ഇഡ്ഡലിയൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്. ഈ തിരക്ക് കാരണം മോനും നിൽക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മോളൂട്ടി എനിക്കങ്ങ് വാരി തന്നായിരുന്നു. ചെറുമോ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. മോക്ക് പിന്നെ ഇത്രയും നേരം നിന്നതിൽ പക്ഷേ ടേസ്റ്റ് എന്ന് മോള് പറയുക അപാര ടേസ്റ്റ്. ആ മുഖത്തുള്ള വാട്ടം കണ്ടോ, ഇത്ര നേരം നിന്ന് ക്ഷീണിച്ചതിൻ്റെ ഒരു വാട്ടമാണ്. ചെറിമോൻ കരയുമെന്നൊരു ടെൻഷനും ഉണ്ട് മോക്ക്. ഒരു പ്ലേറ്റും കൂടി വാങ്ങിച്ചൊക്കെ കഴിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും പറ്റില്ല അവിടെ ഈ തിരക്കിൽ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് ചെറുക്കുട്ടൻ ഇങ്കൊക്കെ കുടിച്ച് ഹാപ്പിയായി.
അമ്മയുടെ അവന് വാക്കരെവിടെ? വാക്കരെ എന്തിനാണ്? ഏ? അനികോ, അമ്മയുടെ ചേരിക്കുട്ടി എവിടെ? തേടിക്കുട്ടി, തേടിക്കുട്ടിയുടെ അമ്മയാണോ? എന്താടാ നിനക്കൊരു പുച്ഛം? ആ ആ എന്താടാ നിനക്കൊരു പുച്ഛം? എന്താടാ നിനക്കൊരു പുച്ഛം? ഏ, ഇവളാരാ അതിൻ്റെ ഇടയിൽ വന്ന് കൊട്ടണേ? ഇതാണ് എൻ്റെ ചെറി ബേബിയുടെ പിങ്കി മോൾ. ഓഹോ, നീ തട്ടിയ ആള് കൊട്ടോ. ഇതാണ് പിങ്കി മോൾ, ചെറി ബേബിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ്. അജ്ജീ അജ്ജീ, ഇതൊക്കെ വീട്ടിൽ ഇരുന്ന ഡ്രസ്സ്. നമ്മൾ വെളിയിൽ പോണ്, നമ്മൾ കടങ്ങാൻ പോകുവാനേ.
നമ്മൾ suda suda ഇഡ്ഡലി പോയി ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് വന്നു ഗൈസ്. അപ്പൊ നമ്മളെ ചാനലൊന്ന് Maya 'n' Cherry ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.